ഹേ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണെന്നുള്ളത് ചോദിച്ചാൽ ഇടുക്കിയിലാണ്. ഇടുക്കിയിൽ നമ്മൾ മൂന്നാറിലേക്കൊരു ട്രിപ്പ് വന്നതാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 11 കിലോമീറ്റർ കൂടിയുണ്ട് മൂന്നാറിലേക്ക്. അപ്പോൾ ഇന്നലെ നമ്മളിവിടെയാണ് സ്റ്റേ ചെയ്തത്. നമ്മൾ ടോട്ടൽ ഒരു 3 റൂമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫാമിലിയായിട്ട് വന്നൊരു ട്രിപ്പാണ്. അപ്പോൾ ഇതാണ് ആ ഒരു ഫ്രണ്ട് വ്യൂ എന്നൊക്കെ പറയുന്നത്. ഇത് കണ്ടോ ഗൈസ്, ഇത് അവർ വുഡിൽ ചെയ്തെടുത്തൊരു വർക്കാണ്. അത്യാവശ്യം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇത് നമ്മുടെ രണ്ടാമത്തെ നിലയിൽ ഉള്ള 2 റൂമിൽ ഉള്ളൊരു വ്യൂ ആണ്. അത്യാവശ്യം അടിപൊളി ഒരു വ്യൂ ആണ് ഇവിടെ നിന്ന് കിട്ടുന്നത്. നമ്മൾ ഈ റൂമിലാണ് കേട്ടോ, അതായത് ഈ ഒരു റിസോർട്ടിലാണ് കേട്ടോ റൂം എടുത്തത്. ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. എന്താണെന്നറിയില്ല ഗൈസ്, ഒരു മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് കിട്ടിയ ഫുഡാണെന്നുണ്ടെങ്കിൽ പോലും ഒരു ചൂടോ ഒരു തരത്തിലുള്ള ഒരു ടേസ്റ്റോ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പൈസയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റുമായിട്ടുണ്ട്. അപ്പോൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ അടുത്ത ഗ്യാപ്പ് റോഡ് പിടിക്കാനുള്ളൊരു പ്ലാനാണ്. ഇവിടെ നിന്നാണ് കേട്ടോ നമ്മൾ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ച് നേരെ നമ്മൾ ഗ്യാപ്പ് റോഡിലേക്ക് വണ്ടി തിരിച്ചു. അടുത്ത ഗ്യാപ്പ് റോഡിലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങ് നേരെ അങ്ങ് പോവാം. അപ്പോൾ നമ്മൾ ഗ്യാപ്പ് റോഡിലെ യാത്രകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും തേയിലത്തോട്ടങ്ങളും നല്ല അടിപൊളി റോഡും, ഒരു രക്ഷയില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മൂന്നാറിലെ KSRTCയിലെ ഡബിൾ ഡെക്കർ ബസ് കണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല യാത്രക്കാരും ഉണ്ട് അതിൽ. അതിനും ഒരുപാട് പേര് ആ KSRTCയിലും എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കാഴ്ചകളെല്ലാം കണ്ടിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു രക്ഷയില്ല, സൂപ്പർ വ്യൂ ആണ് കേട്ടോ ഈ മൂന്നാറിലെ ഈ ഗ്യാപ്പ് റോഡിൽ വരുന്നത്.
അപ്പോൾ ഗൈസ്, നമ്മൾ നല്ലൊരു വ്യൂ പോയിൻ്റ് കണ്ടപ്പോഴത്തേക്ക് വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മൂന്നാറിൽ വന്നു കഴിഞ്ഞാൽ അതൊരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം കൊണ്ടൊന്നും കണ്ടു തീർക്കാൻ പറ്റുന്ന സ്ഥലങ്ങളല്ല കേട്ടോ ഗൈസ്. എന്ന് വെച്ചാൽ അതിന് മാത്രം സ്ഥലങ്ങളും ഫോട്ടോ പോയിൻറ്റും അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളാണ് ഈ മൂന്നാറിൽ നമുക്ക് വേണ്ടി പ്രകൃതി ഒരുക്കി വെച്ചിട്ടുള്ളത്. ശേഷം നമ്മൾ ഈ ഒരു വാട്ടർഫാൾ കണ്ടിട്ടൊന്ന് വണ്ടി നിർത്തിയാണ് കേട്ടോ. സംഭവം വെള്ളം ഇപ്പോൾ കുറവാണ്, അത്യാവശ്യം നല്ല കുറവായിരുന്നു. എന്നാലും നമ്മൾ വണ്ടി നിർത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർഫാളിൻ്റെ മുന്നിൽ തന്നൊരു കടയിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കണ്ടായിരുന്നു കേട്ടോ. അതായത് ഉപ്പിലിട്ട ഐറ്റംസ്, മേഗി, ചായ, ചോളം, അങ്ങനെ ഒരുപാട് ഐറ്റംസ് കണ്ടായിരുന്നു കേട്ടോ. നമ്മളെല്ലാത്തിൽ നിന്നും രണ്ടും മൂന്നും ഒക്കെ വെച്ച് വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഗൈസ് വാട്ടർഫാളിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത്. ഒരുപക്ഷേ നമ്മുടെ ഈ മഴ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അടിപൊളി ഒരു വ്യൂ കിട്ടിയേനെ കേട്ടോ. നമ്മൾ പോയപ്പോഴത്തേക്ക് അത്യാവശ്യം വെള്ളം കുറവായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല രീതിയിൽ ഒന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റി കേട്ടോ. അങ്ങനെ അവിടെ നേരെ നമ്മളൊരു ചോളവും വാങ്ങി വണ്ടിക്കകത്തിരുന്ന് കഴിക്കാമെന്നുള്ളൊരു പ്ലാനില്ല. അതായത് നമുക്ക് അധികം സമയമില്ല, കാരണം നമ്മൾ 2 ദിവസത്തെ ട്രിപ്പിനാണ് വന്നത്. അപ്പോൾ മാക്സിമം സ്ഥലങ്ങൾ നമുക്ക് കവർ ചെയ്യണം എന്നുള്ളൊരു പ്ലാന് മനസ്സിലുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരെ കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങിയിട്ട് നേരെ വണ്ടിയിലേക്ക് കയറി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് വണ്ടിയിലേക്ക് കയറാനായിട്ട് തോന്നില്ല ഗൈസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടും അടിപൊളി വ്യൂ ഉണ്ടാവും. എന്നാൽ പോലും നമുക്കിപ്പോൾ ഉള്ള വ്യൂ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല ഗൈസ്. ശേഷം നമ്മൾ നേരെ വണ്ടിയിൽ കയറി കുറച്ച് ചോളമൊക്കെ കഴിച്ച് നേരെ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നേരെ നമ്മളടുത്തെത്തിയിരിക്കുന്ന ഫോട്ടോ പോയിൻ്റാണ് കേട്ടോ. ഇതിനകത്ത് നമുക്ക്, അതായത് ഈ തേയിലത്തോട്ടത്തിനകത്തൂടെയൊക്കെ നമുക്ക് ഇറങ്ങി നടക്കാം, ഒരുപാട് ഫോട്ടോസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. പക്ഷേ ഇവിടെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ, ചെറിയൊരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. അവിടെ നമ്മൾ പാസ് എടുക്കണം. പാസ് എടുത്തിട്ട് മാത്രമേ നമ്മൾ അകത്ത് കയറാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അവിടെ നേരെ നമ്മൾ പാസ്സൊക്കെ എടുത്തിട്ട് നേരെ അതിനകത്തോട്ട് ഇറങ്ങി. പിന്നെ അങ്ങോട്ടൊരു ബഹളമായിരുന്നു ഗൈസ്. എല്ലാവരും നാലും നാല് വഴിക്ക് പോയിട്ട് ഫോട്ടോസായി വീഡിയോസായി. ഇതിനകത്തൊക്കെ ഒരുപാട് ഫണ്ണി മൂമെൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളതൊന്നും വീഡിയോയിൽ ഇടുന്നില്ല, സത്യം പറഞ്ഞാൽ വീഡിയോയിൽ ഇടുന്നില്ല, എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഇതിനകത്തോട്ട് നേരെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തൂടെ എങ്ങോട്ട് വേണോ ഇറങ്ങി പോവാം. അങ്ങനെ അതെല്ലാം നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ് എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ സ്ഥിരം പരിപാടി കാട് കയറക്കം. അങ്ങനെ നേരെ കാടും മലയും താണ്ടി നമ്മൾ മേലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ വഴി കാണുമ്പോൾ ഗൈസ് നമുക്ക് നിരപ്പായിട്ടുള്ളൊരു വഴിയായിരിക്കും തോന്നുന്നത്, ക്യാമറയിലൂടെ അങ്ങനെയായിരിക്കും കാണുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുത്തനെയുള്ളൊരു തേരിയാണ് ഗൈസ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ സാധാ ഈ കല്ലും മണ്ണും ഒക്കെ നിറഞ്ഞിട്ട്, അതായത് ചറുക്കി വരുന്നത് ചറുവൽ ഉള്ള രീതിയിൽ ഞാൻ തന്നെ ഇപ്പോൾ ഒന്ന് കപ്പെടുക്കാനായിട്ട് പോയത്. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു വഴിയാണ് ഗൈസ് ഇത്. അത് ചെറിയൊരു സ്ലോപ്പാണത്. നമുക്ക് അതിൽ പിടിച്ച് പിടിച്ച് വേണം നമുക്ക് കയറി പോകാനായിട്ട്. ആ മണ്ണ് കണ്ടില്ലേ, അതായത് എല്ലാം ഇങ്ങനെ ഈ ഇളകി കിടക്കുന്ന രീതിയിലുള്ള ഒരു മണ്ണാണ്. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഇതിൻ്റെ മണ്ടയിൽ വന്നെങ്കിൽ പോലും ഒരു രക്ഷയില്ലാത്ത വ്യൂ കിട്ടി ഗൈസ്. അടിപൊളിയായിരുന്നു. അങ്ങനെ അവിടെ നമ്മൾ നേരെ മുന്നിലേക്ക് നടന്ന് നടന്ന് പോവാം കേട്ടോ. ഇവിടെ നിന്നൊക്കെ ഒരുപാട് പേര് ഈ സൈഡിലൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. ഞാൻ കയറി വന്ന വഴിയിലൂടെ അല്ല, അവർ വേറെ വഴിയിലൂടെയൊക്കെ തന്നെയാണ് കറങ്ങി വന്നത്. പക്ഷെ ഒരുപാട് പേര് ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറച്ച് വണ്ടികൾ കാണുന്നില്ലേ, ആ ഭാഗത്ത് നിന്ന് അതിലേക്കൂടെ താഴെ കൂടെ കയറിയാണ് ഞാൻ മുകളിലേക്ക് വന്നത്. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് നടന്ന് തന്നെയാണ് കേട്ടോ ഇങ്ങോട്ട് കയറിയത്. അവിടെ നിന്ന് ആസ് യൂഷ്വൽ വീണ്ടും കാട് കയറ്റം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കയറി പോകുന്ന ഓരോ വഴികളിലും പ്രത്യേകം, അതായത് വേറെ വേറെ ഒരു എക്സ്പീരിയൻസാണ്, അതായത് വേറെ വേറൊരു ഫീലാണ് നമുക്ക് തരുന്നത്. അപ്പം നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന ഒരു വ്യൂ അല്ല കയറി അതിൻ്റെ മുകളിൽ നിൽക്കുമ്പോഴത്തേക്ക് കാണുന്നത്. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആട്ടോ. നമ്മളിത് ഇവിടെ നിന്ന് വന്നതാണ്. പിന്നെ ഗൈസ് ഞാൻ മെയിനായിട്ടൊന്ന് നോട്ടീസ് ചെയ്തൊരു കാര്യമാണ് കേട്ടോ, ഇവിടെയുള്ള പശുക്കളെയൊന്നും ആരും അവർ കെട്ടിയിടുന്നില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ 2-3 സ്ഥലത്ത് ഇതുപോലെ പശുക്കൾ നിൽക്കുന്നത് കണ്ടു. പക്ഷേ അവിടെ ഒന്നും കഴുത്തിലൊരു മണിയോ അല്ലെങ്കിൽ മൂക്ക് കയറോ അല്ലെങ്കിൽ കെട്ടിയിടുന്ന കയറോ പ്രത്യേകിച്ച് ഒന്നും തന്നെ കണ്ടില്ല ഗൈസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. നമ്മൾ ചോറാണ് വാങ്ങിയത് എല്ലാവരും. ചോറിന് കറിയായിട്ട് അച്ചാറ്, കൂട്ടുകറി, ചമ്മന്തി, തോരൻ, പിന്നെ ഒഴിച്ച് കറികളായിട്ട് സാമ്പാർ, പുളിശ്ശേരി, അങ്ങനെ കുറച്ചെണ്ണം. ഞാൻ സാമ്പാർ കൂട്ടി കേട്ടോ കഴിച്ചത്. പിന്നെ നമ്മൾ ഫിഷ് ഫ്രൈയും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അവിടെ നേരെ അടുത്തുള്ളൊരു ഷോപ്പിൽ കയറി കേട്ടോ. ഒരു വെറൈറ്റി കാഴ്ചകളായിരുന്നു കേട്ടോ കിട്ടത്. ഇത് ബാമ്പുവിൽ ഉണ്ടാക്കിയ ടോയ്സൊക്കെയാണ് കേട്ടോ. അവിടെ നിന്ന് എനിക്ക് അതായത് ഞാനങ്ങനെ അധികം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ളൊരു കാഴ്ച എനിക്ക് കാണാനായിട്ട് പറ്റി കേട്ടോ. അതായത് ഒരു അത്യാവശ്യം പ്രായമുള്ളൊരു അപ്പൂപ്പൻ, പുള്ളി അവിടെ ഇരുന്നു കൊണ്ട് നമ്മുടെ തുണിയുണ്ടല്ലോ, അതായത് ആ തുണിയൊക്കെ ഇതുപോലെ ഇങ്ങനെ നെയ്തെടുക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ കണ്ടത്. ഞാനങ്ങനെ അവിടെ നിന്നൊരു സ്റ്റാഫ് ഒരു ആൻറ്റിയുടെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കാരിയാണ് പറഞ്ഞത്, അത് അവിടെ തന്നെ അവർ ഇതുപോലെ തുണിയൊക്കെ ഇങ്ങനെ നെയ്തെടുത്തതിന് ശേഷം അവിടെ തന്നെ അവർ സെയിൽ ചെയ്യുന്നൊരു ഇതാണ് എന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം നമ്മളിതുപോലെ ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ. ശേഷം നമ്മളും അതിൽ നിന്ന് കുറച്ച് വാങ്ങിയായിരുന്നു കേട്ടോ. ഒരു 350 എന്തോ കണ്ടാണ് ചെറിയൊരു ബോക്സിന് വരുന്നത്. അപ്പോൾ അതും വാങ്ങി നമ്മൾ നേരെ റൂമിലേക്കാണ് കേട്ടോ അടുത്ത് പോയത്. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇത് ആർക്കെങ്കിലും അറിയാവോ? ഇത് കണ്ടായിരുന്നോ? ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കരിമ്പാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ കഴിക്കാൻ പറ്റുന്ന കരിമ്പാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇത് കാട്ടുകരിമ്പെന്നാണ് ഞാൻ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞത്. ഇത് കാട്ടുകരിമ്പ് കഴിക്കില്ല എന്നാണ് തോന്നുന്നത്, ഇത് കഴിക്കാൻ പറ്റുന്നതല്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ കഴിക്കാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇതിങ്ങനെ നിൽക്കില്ലല്ലോ. പക്ഷേ കാഴ്ചയിൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നുന്നില്ല ഗൈസ്. അപ്പോൾ അറിയാമെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഗൈസ് നമ്മുടെ രാത്രിയുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. നമ്മുടെ റൂമിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അങ്ങനെ ഗൈസ് നമ്മൾ നേരെ റൂമിൽ നിന്നിറങ്ങി നേരെ ഫുഡ് കഴിക്കാനുള്ള പോക്കാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഒന്നും പറയാനില്ല, ഒരു വഴിക്ക് കൊള്ളത്തില്ല. പക്ഷേ ഒരു ചപ്പാത്തിക്ക് 25 രൂപയാണ് അവർ ചാർജ് ചെയ്തത് കേട്ടോ. അങ്ങനെ ടോട്ടൽ 2 ചപ്പാത്തി കഴിച്ചപ്പോഴത്തേക്ക് 50 രൂപയായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.